ഈ ഒരു മടക്കട നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? നമ്മുടെ ilayadaയുടെ കുടുംബത്തിലൊരു അനിയനായിട്ട് വരും കേട്ടോ അത്. ഇനി വീട്ടിൽ വാഴയിലയൊന്നും ഇല്ല അട ഉണ്ടാക്കാനെന്ന് വിഷമിച്ചിരിക്കുന്നവർക്ക് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഇത് ഉണ്ടാക്കാൻ എളുപ്പമാണ്, അതേപോലെ കഴിക്കാനും എളുപ്പമാണ് കേട്ടോ. ഓരോ പീസ് എടുത്ത് ഇതേപോലെ വായിൽ വെച്ചാൽ മാത്രം മതി. അപ്പോൾ അതെങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത് കണ്ടാലോ. അതിനുവേണ്ടി ഞാൻ ഒരു ബൗളിലേക്ക് ഒരു കപ്പ് അളവിൽ അരിപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അരിപ്പൊടിയുടെ അളവൊക്കെ നിങ്ങൾക്ക് എത്ര വേണോ അതിനനുസരിച്ച് ഉണ്ടാക്കുന്നതിനനുസരിച്ചാണ് ഞാൻ ഇപ്പോൾ ഒരു കപ്പേ എടുത്തിട്ടുള്ളൂ കേട്ടോ. എനിക്ക് കുറച്ച് മതി അതുകൊണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഒരു കപ്പ് അരിപ്പൊടിയിലേക്ക് ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് ചൂടാക്കിയെടുത്ത് ചൂടുവെള്ളം ഒഴിക്കുന്നുണ്ട്. നല്ല തിളച്ച വെള്ളമല്ല, ഒരു മീഡിയം ലെവലിൽ ചൂടുള്ള വെള്ളമാട്ടോ ഒഴിക്കുന്നത്. എന്നിട്ട് അത് ഒഴിച്ചിട്ട് നല്ല പോലെ നമുക്കൊന്ന് കുഴച്ചെടുക്കാം. ആദ്യം സ്പൂണ് വെച്ച് ഇളക്കി കൊടുത്ത ശേഷം ചെറുതായിട്ടൊന്ന് ചൂട് വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കൈ വെച്ച് നല്ല പോലെ ബൗളാക്കിയിട്ട് ഉരുട്ടിയെടുക്കാം കേട്ടോ. സാധാരണ ഞാൻ എപ്പോഴും അട ഉണ്ടാക്കുന്ന സമയത്ത് തണുത്ത വെള്ളം ഒഴിച്ചിട്ടാണ് കുഴയ്ക്കാറ്. അങ്ങനെ ഒഴിച്ചിട്ട് കുഴച്ചെടുക്കുമ്പോൾ നല്ല ടേസ്റ്റിൽ തന്നെ അട കിട്ടും കേട്ടോ, ഒരു മാറ്റം ഉണ്ടാവില്ല. പക്ഷേ ഈ ഒരു രീതിയിൽ നമ്മൾ അട ഉണ്ടാക്കുമ്പോൾ തണുത്ത വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിച്ച പോലെ ഇത് പിരിച്ചെടുക്കാൻ കിട്ടില്ല, അത് പെട്ടെന്ന് പൊട്ടിപ്പോകും. അപ്പോൾ ഇതേപോലെ ചൂടുവെള്ളം ഒഴിച്ചിട്ട് തന്നെ കുഴച്ചെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് ശർക്കരയാണ് കേട്ടോ. ശർക്കര ഞാൻ ആദ്യമൊക്കെ ചെയ്യൽ എങ്ങനെയാണെന്ന് വെച്ചാൽ കത്തി വെച്ച് ചുരണ്ടിയെടുക്കുക ചെയ്യുക. എനിക്ക് പൊടിച്ചിട്ടുണ്ടെങ്കിൽ നല്ലപോലെ പൊടിച്ചും കിട്ടില്ല, അപ്പോൾ ഇടയിലൊക്കെ ശർക്കര കടിക്കുമ്പോൾ എനിക്കത് ഇഷ്ടാവില്ല. പക്ഷേ ഈ ഒരു രീതിയിൽ ഞാൻ കണ്ടതിന് ശേഷം പിന്നെ ഇങ്ങനെ തന്നെ കേട്ടോ ചെയ്യുക. നമ്മൾ ബിരിയാണി നെയ്ച്ചോറൊക്കെ വാങ്ങുന്ന സമയത്ത് ഇതേപോലെ അലുമിനിയം ഫോയിൽ കിട്ടുമല്ലോ, അത് കഴുകി എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ശർക്കര ഇതിനുള്ളിലാക്കി ഇതേപോലെ ഫോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലപോലെ നമുക്ക് ഉടച്ചത് അതേപോലെ പൊടിച്ചെടുക്കാം കേട്ടോ. നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കാം. ഈ ഒരു ഫോയിൽ വെച്ചിട്ട് 2 തവണയൊക്കെ നമുക്ക് ശർക്കര പൊടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ പൊടിച്ചെടുത്തത് മാറ്റി വയ്ക്കാൻ നമുക്കിതിലേക്ക് വേണ്ടത് പഴമാണ്. ഞാൻ നേന്ത്രപ്പഴത്തിൻ്റെ ഈ ചെറിയ പീസ് മാത്രം മതി നമുക്ക്. നമുക്കിതിലേക്ക് വേണമെങ്കിൽ തേങ്ങ ചേർത്ത് കൊടുക്കാം കേട്ടോ. സാധാരണ അട ഉണ്ടാക്കുമ്പോൾ നമ്മൾ ശർക്കരയും തേങ്ങയാണ് ചേർക്കാറ്. പക്ഷേ ഞാൻ ഇപ്പം തേങ്ങ സ്കിപ്പ് ചെയ്യുന്നുണ്ട്. കാരണം ഇങ്ങനെയൊക്കെ അട ഉണ്ടാക്കി കൊടുക്കുമ്പോഴാണ് ഇവിടെയുള്ള എൻ്റെ മകൻ ഈ പഴം ഒന്ന് കഴിക്കത്തുള്ളൂ. അപ്പം ഈ പഴം കഴിക്കാൻ വേണ്ടി ഞാൻ അട ഉണ്ടാക്കുന്ന സമയത്ത് എപ്പോഴും ഞാൻ ഇതുപോലെ പഴം ഇങ്ങനെ അതിൽ കയറ്റി കൊടുക്കും. അല്ലെങ്കിൽ ഇവൻ കഴിക്കത്തേ ഇല്ല, പഴം തനിച്ച് കൊടുത്താൽ കഴിക്കില്ല. അപ്പം ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന സമയത്ത് കഴിക്കുന്നതുകൊണ്ട് ഞാനിതിൽ പഴമാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് തേങ്ങ വേണമെങ്കിൽ തേങ്ങ ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ പഴവും തേങ്ങയും ശർക്കരയും ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാൻ അപ്പോൾ തേങ്ങ സ്കിപ്പ് ചെയ്തിട്ടുണ്ട്, പഴം മാത്രമായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പഴം ഇതേപോലെ കട്ട് ചെയ്തിട്ട് ചെറിയ ചെറിയ പീസായിട്ട് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നേന്ത്രപ്പഴത്തിന് പകരം നമ്മൾ ചെറുപഴമാണ് എടുക്കുന്നതെങ്കിൽ ഈ ഒരു ടേസ്റ്റ് കിട്ടില്ല കേട്ടോ. അപ്പം നമ്മൾ നേന്ത്രപ്പഴം തന്നെ എടുക്കാൻ ശ്രമിക്കുക. അത് നല്ലപോലെ പഴുത്തതാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇതേപോലെ കട്ട് ചെയ്ത ശേഷം അടുപ്പത്തൊരു പാൻ വെച്ച് അതിലേക്ക് ഞാൻ ഒരു സ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഈ പഴം നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഈ നെയ്യിൻ്റെ ഒരു ടേസ്റ്റൊക്കെ ആകുമ്പം നല്ല ടേസ്റ്റാണ് കഴിക്കുക. പിന്നെ കുറച്ച് ഹെൽത്തി ആയിക്കോട്ടെ പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങനെയാക്കുന്നത് കേട്ടോ, പിള്ളേർക്കൊക്കെ കൊടുക്കുന്ന സമയത്ത്. അപ്പം നമ്മൾ നെയ്യ് ഒഴിച്ചിട്ട് അതിലേക്കിട്ട് നല്ലപോലെ നമുക്ക് ഈ പഴം ഒന്നൊരു യെല്ലോ ഷെയ്ഡ് ആകുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ പഴം നല്ലപോലെ സോഫ്റ്റായി കിട്ടും. അപ്പോൾ ശർക്കരയിലിട്ട് ഇളക്കുന്ന സമയത്തൊക്കെ നമുക്ക് പെട്ടെന്ന് ഉടച്ചെടുക്കാനൊക്കെ കഴിയും കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു കളറായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഗ്യാസ് ഓഫ് ആക്കിയിട്ട് അടുപ്പത്ത് നിന്ന് വാങ്ങാം. എന്നിട്ട് നമുക്കിത് നമ്മുടെ ശർക്കരയിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് കൈ വെച്ചൊന്ന് ഇളക്കുന്ന സമയത്ത് തന്നെ പഴം നല്ലപോലെ ഉടഞ്ഞ് വരും കേട്ടോ. അപ്പോൾ ശർക്കരയിലൊക്കെ നല്ലപോലെ യോജിച്ച് കിട്ടും. എന്നിട്ട് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്തിട്ട് നമുക്ക് ഈ കൂട്ടൊന്ന് മാറ്റി വയ്ക്കാം.
പിന്നെ ഫില്ലിങ്സ് ആയിട്ട് ഈ ശർക്കര, തേങ്ങ, പഴം ഇത് തന്നെ വെക്കണമെന്നില്ല കേട്ടോ. നട്ട്സോ കാര്യങ്ങളുണ്ടെങ്കിൽ അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം.
അതിനുശേഷം ആ മാവുന്ന് പകുതി മാവ് എടുത്തിട്ട് നമുക്ക് ടേബിൾ ടോപ്പിൽ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ റോൾ ചെയ്തെടുക്കുന്ന സമയത്ത് അധികം തിന്നായിട്ട് എടുക്കാതെ അത്യാവശ്യം കട്ടിക്ക് തന്നെ റോൾ ചെയ്തെടുക്കുക. അല്ലെങ്കിൽ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്തും ഇത് ഫില്ലിങ്സ് വെച്ച് മൂടുന്ന സമയത്തൊക്കെ ഇത് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ കുറച്ച് കട്ടിക്ക് തന്നെ എടുക്കാം കേട്ടോ. പിന്നെ കട്ടിക്ക് എടുത്തിട്ടുണ്ടെന്ന് വെച്ചിട്ട് ഇത് കഴിക്കുന്ന സമയത്ത് കട്ടി കൂടുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവും എന്നുള്ള ഇതൊക്കെ ഉണ്ടാവും. പക്ഷേ കഴിക്കുന്ന സമയത്ത് ഒരു കുഴപ്പമില്ല കേട്ടോ. കട്ടി ഉണ്ടെന്ന് വെച്ചാൽ നല്ല ടേസ്റ്റ് തന്നെയാണ് കഴിക്കാൻ. അപ്പം നമ്മൾ ഇതേപോലെ റോൾ ചെയ്ത് കഴിഞ്ഞിട്ട് നടുവേ ഒരു കത്തി വെച്ചിട്ടൊന്ന് കീറി കൊടുക്കുക. എന്നിട്ട് ഈ ഫില്ലിങ്സ് ഇതിലേക്ക് ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇത് ചെയ്തെടുക്കാൻ വളരെ എളുപ്പമാണ് കേട്ടോ. ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല, പെട്ടെന്ന് തന്നെ കഴിയും. അതുപോലെ ഉണ്ടാക്കിയെടുക്കാനും എളുപ്പമാണ്. നമുക്ക് ഇല മുറിച്ച് വാട്ടി പരത്തിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഈ ഒരു രീതി ചെയ്യുകയാണെങ്കിൽ എളുപ്പത്തിൽ നമുക്ക് അട ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇനി ഇത് ഫില്ല് ചെയ്ത് റോൾ ചെയ്ത് കഴിഞ്ഞ ശേഷം നമുക്ക് ഇഷ്ടമുള്ള വലിപ്പത്തിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കാം. എല്ലാം ഒരേ അളവിൽ വേണമെന്നൊന്നുമില്ല കേട്ടോ. ഇഷ്ടമുള്ളതുപോലെ നമുക്കിത് സൈസിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഈ ഒരു അളവിൽ കുഞ്ഞു കുഞ്ഞു ഇതായിട്ടാട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് കഴിക്കാനും എളുപ്പമായിരിക്കും. എന്നിട്ട് ഇത് ആ കട്ട് ചെയ്തെടുത്ത ശേഷം എല്ലാം കൂടെ നമുക്കിനി ആവിയിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഞാൻ ഇതേപോലെ ഇല വെച്ചിട്ടാണ് ആവിയിൽ വെക്കുന്നത്. നിങ്ങൾക്ക് പ്ലേറ്റോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ വെച്ചിട്ട് വേണമെങ്കിൽ ആവി വെച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ ഇല വെച്ചിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഓരോന്ന് ഞാൻ എടുത്ത് വെക്കുന്നുണ്ട്. എന്നിട്ടൊരു 10 മിനിറ്റ് നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്താൽ മതി. അപ്പോഴത്തേ തന്നെ നല്ലപോലെ ഇത് വെന്ത് കിട്ടും. അപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതാ നല്ല പോലെ നമ്മൾ അടയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് തണുത്ത ശേഷം ഇത് എടുത്തേക്കാം കേട്ടോ.
അപ്പോൾ ഈ ഒരു മടക്കട നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ അതേപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാൻ, നിങ്ങൾക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ ഇതേപോലെയുള്ള കുറേ കുട്ടി കുട്ടി വീഡിയോസ് കാണാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടും കൂടെ പോണേ. അപ്പം ടാറ്റ.